നമസ്കാരം. 90s കപ്പിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബിഗ് ബോസിന് ശേഷമായിട്ട് ഇതുവരെ നമ്മുടെ വീഡിയോ ഒന്നും ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടില്ലായിരുന്നു. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിന് ശേഷം കണ്ടൻറ്റുകളൊക്കെ, ബിഗ് ബോസിൻ്റെ ആയിട്ടുള്ള കണ്ടൻറ്റുകളൊക്കെ ആഫ്റ്റർ ബിഗ് ബോസ് അതിനുശേഷം നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചെയ്യാനെ കൊണ്ട് താല്പര്യമില്ലായിരുന്നു. ഒരുപാട് ചാനലുകാരും റിവ്യൂ ചെയ്യുന്നവരാണെന്ന് പറഞ്ഞാലും ആഫ്റ്റർ ബിഗ് ബോസ് അതിനുശേഷം കണ്ടസ്റ്റൻറ്റുകൾക്കിടയിലുള്ള ഈഗോ അല്ലെ പ്രശ്നങ്ങളെ അതൊക്കെ പറഞ്ഞ് ഒരുപാട് വീഡിയോസ് ചെയ്യുന്നത് ഞാൻ കണ്ടു. കണ്ടൻ്റ് ആണെങ്കിൽ ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അതിനകത്തോട്ട് അവരുടെ പേഴ്സണൽ ലൈഫിലേക്കൊന്നും കടന്നു പോകാനോ അല്ലെ ആ ഒരു ഷോ, ആ 100 ദിവസത്തെ ഷോ അന്ന് അവിടെ കഴിഞ്ഞു. നമ്മുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ വീഡിയോക്കകത്തൂടെ നമ്മൾ പറയുന്നുണ്ടായിരുന്നു. അപ്പം കുറച്ച് പേരെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുള്ളെങ്കിലും എൻ്റെ വീഡിയോസ് കണ്ട ആൾക്കാർക്ക് അറിയാം. അപ്പം ഞാൻ എൻ്റെ നിലപാടുകളും എൻ്റെ കാഴ്ചപ്പാടുകളും അതുപോലെ ബിഗ് ബോസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും എൻ്റെ ഫേവറേറ്റ് കണ്ടസ്റ്റൻ്റ് ആരായിരുന്നെന്നൊക്കെ എൻ്റെ വീഡിയോയ്ക്കകത്തൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ആ ഷോയോടുകൂടി ആ ഒരു പരിപാടി നമ്മളവിടെ അവസാനിപ്പിച്ചതാണ്. അതിന് ശേഷമായിട്ടും അവരുടെ പേഴ്സണൽ ലൈഫോ അല്ലെങ്കിൽ ഹൗസിനുള്ളിൽ നിന്നത്തെ മറ്റുള്ള കാര്യങ്ങളൊന്നും അത് പുറത്തോട്ട് വിടാനോ അതിനെ വെച്ച് വീഡിയോ ചെയ്യാനെ കൊണ്ടോ ഞാൻ ആഗ്രഹിക്കുന്ന ഇല്ല എന്ന് വിചാരിച്ചതുകൊണ്ട് തന്നെയാണ് വീഡിയോസൊന്നും ഇടാതെ ഇരുന്നത്. അപ്പം ബിഗ് ബോസിന് ശേഷമായിട്ട് നമ്മുടെ ചാനലൊന്ന് ഓഫായിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ അത് വീണ്ടും ഒന്നുകൂടെ ഓണാക്കാനെ കൊണ്ട് ഞാൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത് ഒരു പ്രത്യേക ഒരു ബിഗ് ബോസ് സീസണിന് വേണ്ടി മാത്രമല്ല, അതിനു മുമ്പ് ബിഗ് ബോസിൻ്റെ വീഡിയോസ് കാണുന്നതിന് മുമ്പ് 2-3 വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് മറ്റേ കിച്ചണിലെ ഓരോ ഡിഷസ് ചെയ്യുന്നതാണെന്ന് പറഞ്ഞാലും അതുപോലെ എൻ്റെ ഫാമിലി വ്ളോഗ് എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ എൻ്റെ ഈ ചാനലിനെ മുന്നോട്ട് കൊണ്ടുപോകാനെ കൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പം അതിനകത്ത് നമ്മൾ ഇന്ന കണ്ടൻ്റെന്ന് മാത്രമല്ലാതെ നമുക്ക് എൻ്റർടൈൻമെൻറ്റ് ഫാക്ട് നിലനിർത്തുന്ന ഏത് കണ്ടൻറ്റും നമ്മുടെ ചാനലിലൂടെ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കാനെ കൊണ്ടാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇനിയും വരുന്നൊരു ബിഗ് ബോസ് സീസൺ വരുമ്പോഴാണെന്ന് പറഞ്ഞാലും അല്ലെ ബിഗ് ബോസിനെ കുറിച്ചുള്ള അപ്ഡേറ്റ്സ് ആണെന്ന് പറഞ്ഞാലും നമ്മുടെ ചാനലിൽ കൂടെ നമ്മൾ തരുന്നതായിരിക്കും. അതിനോടൊപ്പം തന്നെ മറ്റുള്ള എൻ്റർടൈൻമെൻറ്റ്, അത് സ്പോർട്സ്, അങ്ങനത്തെ നിരവധി സിനിമാ മേഖലയാണെന്ന് പറഞ്ഞാലും പിന്നെ സാമൂഹികമായിട്ട് നിലവിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും കണ്ടൻറ്റുകളൊക്കെ വരുവാണെങ്കിലും അതിനിയും നമ്മുടെ ചാനൽ വഴി മുന്നോട്ട് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ട് അതിനു വേണ്ടി ആവശ്യമാണ്. അപ്പം നമ്മുടെ ചാനൽ വീണ്ടും നാളെ മുതൽ ഓണാകുകയാണ്. അപ്പം ഇതുവരെയും കൂടെ നിന്നതും എല്ലാവർക്കും നന്ദി പറയുന്നു. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടായിരിക്കണം. അപ്പം പുതിയ പുതിയ കണ്ടൻറ്റും വീഡിയോസുമായിട്ടൊക്കെ ഞങ്ങൾ നാളെ മുതൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. പ്രാർത്ഥനയും സപ്പോർട്ടും കൂടെ ഉണ്ടാകണം. ഞങ്ങളെ ഈ ഒരു കൊച്ചു ഫാമിലിയെ നിങ്ങൾ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. അപ്പോൾ നാളെ മുതൽ നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഗുഡ് നൈറ്റ്.